ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ശബരിമലയിൽ ചൊവ്വാഴ്ച മാത്രം എത്തിയത് മുക്കാൽ ലക്ഷത്തിനടുത്ത് തീർത്ഥാടകർ. പുലർച്ചെ പന്ത്രണ്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ മാത്രം എഴുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരാണ് എത്തിയത്. ഈ സമയം കഴിഞ്ഞെത്തുന്നവരെ കൂടി കൂട്ടിയാൽ എണ്ണം ഇനിയും വർദ്ധിക്കും. മണ്ഡല മകരമാസം പതിനേഴ് ദിവസം പിന്നിടുമ്പോൾ ശബരിമല ദർശനം നടത്തിയ ആകെ ഭക്തരുടെ എണ്ണം പതിനാല് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നായി.
തിരുമുറ്റം, മാളികപ്പുറം എന്നിവിടങ്ങളിൽ മൊബൈൽ ഫോൺ, ക്യാമറ എന്നിവ ഉപയോഗിച്ചുള്ള.
തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുതൽ രാത്രി ഏഴ് വരെ ഔദ്യോഗിക കണക്കനുസരിച്ച് എൺപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് പേരാണ് ദർശനം നടത്തിയതെങ്കിലും ഏഴിന് ശേഷം എത്തിയവരെ കൂടി പരിഗണിച്ചപ്പോൾ എണ്ണം തൊണ്ണൂറ്റിയാറായിരമായി. മണ്ഡല മകരമാസം പതിനേഴ് ദിവസം പിന്നിടുമ്പോൾ ശബരിമല ദർശനം നടത്തിയ ആകെ ഭക്തരുടെ എണ്ണം പതിനാല് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നായി. ഒരു ദിവസം ഒരു ലക്ഷത്തി പതിനെണ്ണായിരം പേർ വന്നതാണ് ഈ സീസണിൽ ഇതുവരെ പരമാവധി ആളുകളെത്തിയ ദിവസം. സുഖദർശനം ലഭിച്ചതിന്റെ സന്തോഷത്തോടെയാണ് തീർത്ഥാടകർ സന്നിധാനം വിട്ടിറങ്ങുന്നത്. അതേസമയം വെർച്വൽ ക്യൂ വഴി ശബരിമലയ്ക്ക് പോയ തീർത്ഥാടകർ ബുക്ക് ചെയ്ത ദിവസം തന്നെ എത്തണമെന്ന നിർദ്ദേശം നൽകി. ബുക്ക് ചെയ്ത ദിവസമല്ലാതെ ടോക്കണുമായി വേറെ ദിവസം എത്തുന്നത് തിരക്ക് നിയന്ത്രണത്തിൽ പ്രയാസം സൃഷ്ടിക്കുന്നതായി സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ ആർ ശ്രീകുമാർ പറഞ്ഞു. IDUKKIVISION Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.